പ്ലേറ്റ് കാലിയാവണ വഴിയറിയില്ല കേട്ടോ. ഈ പോക്കറ്റ് ഷവർമ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തവണത്തെ റമദാൻ സ്പെഷ്യൽ സ്നാക്ക് ഇത് തന്നെ ആവട്ടെ. 2 സ്ലൈസ് ബ്രെഡ് വീതം എടുത്തിട്ട് കുക്കി കട്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷാർപ്പായിട്ടുള്ള പാത്രം വെച്ചിട്ടോ ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിൽ എല്ലാ സൈഡും ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലും കൂടിയിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ചൂടായിട്ടുള്ള ഓയിൽ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നവരെ വറുത്തെടുക്കാം. കണ്ടോ, നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകരുത് കേട്ടോ. ഇനി 200 ഗ്രാം ചിക്കൻ പീസസിലേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഈസ്റ്റേണിന്റെ ഷവർമ മസാല ചേർക്കാം. നമ്മുടെ പോക്കറ്റ് ഷവർമയ്ക്ക് പെർഫെക്റ്റ് സ്മെല്ലും പെർഫെക്റ്റ് കളറും പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റും തരുന്ന ഈസ്റ്റേണിന്റെ ഷവർമ മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് പുരട്ടിയെടുത്തിട്ട് ചിക്കൻ പീസസ് എല്ലാം ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഒപ്പം കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും ക്യൂക്കമ്പർ അരിഞ്ഞതും ക്യാബേജ്, ക്യാരറ്റ്, പിന്നെ 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, എരിവനുസരിച്ച് ക്രഷ്ഡ് പെപ്പർ, പിന്നെ 1 കപ്പോളം നല്ല ഹോം മെയ്ഡ് മയണൈസ്. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഫില്ലിംഗ് റെഡി. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ബ്രെഡ് ഉണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് ആ പേര് പോലെ തന്നെ കണ്ടോ ഇങ്ങനെ പോക്കറ്റ് പോലെ കിട്ടും നമുക്ക്. ഈ പോക്കറ്റിനകത്തോട്ട് ഫില്ലിംഗ് നല്ല പോലെ അങ്ങ് നിറച്ചു കൊടുക്കാം. നോക്കി, നല്ല അടിപൊളി പോക്കറ്റ് ഷവർമ റെഡി. എന്നാ ടേസ്റ്റാണെന്നറിയോ ഇതിന്? അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഈ റമദാൻ പെർഫെക്റ്റ് ആക്കാം ഈസ്റ്റേണിനോടൊപ്പം.